കോടതിയിൽ സാക്ഷി പറഞ്ഞതിലുള്ള വൈരാഗ്യത്താൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ രണ്ടു പ്രതികൾ റിമാൻഡിൽ. അവിട്ടപ്പള്ളി സ്വദേശികളായ തോട്ടത്തിൽ വീട്ടിൽ അജിത്, പൊന്നഞ്ചേരി വീട്ടിൽ രോഹിത് കൃഷ്ണ എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിസംബർ പതിനഞ്ചിന് അവിട്ടപ്പള്ളിയിൽ വെച്ച് പയ്യപ്പള്ളി വീട്ടിൽ നോബിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പരാതിക്കാരന്റെ അയൽവാസിയെ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിന് അജിത്തിനെതിരെ കോടതിയിൽ സാക്ഷി പറഞ്ഞതിലുള്ള വൈരാഗ്യത്തിലാണ് പ്രതികൾ പരാതിക്കാരനെ ഇടിവള കൊണ്ടും ബിയർ കുപ്പി കൊണ്ടും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു. അജിത് വെള്ളിക്കുളങ്ങര, ഒല്ലൂർ, ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി ഒരു അടിപിടി കേസിലടക്കം മൂന്ന് ക്രിമിനൽ കേസിൽ പ്രതിയാണ്. രോഹിൽ കൃഷ്ണ ഒരു കേസിൽ പ്രതിയാണ്. വെള്ളിക്കുളങ്ങര police station S H O K Krishnan, S I Ajal, G S I Sanilkumar, G S I Shaju, C P O Suresh Kumar എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.